നമസ്കാരം. മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി കെ കെ ശൈലജ ടീച്ചർ ഇപ്പോഴത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെതിരെ തിരിഞ്ഞിരിക്കുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. വടകര ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കെ കെ ശൈലജ ഇപ്പോൾ പ്രചരണ രംഗത്ത് ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സ്റ്റാഫ് നേഴ്സായ അനിതയെ സർക്കാർ സംവിധാനങ്ങൾ വീണ്ടും ജോലിയിൽ തിരിച്ചെടുക്കുന്നില്ല എന്നുള്ള വിഷയം തന്നെയാണ്. വടകരയോട് തൊട്ടടുത്ത മേഖല തന്നെയാണ് കോഴിക്കോട്, കോഴിക്കോട് മെഡിക്കൽ കോളേജ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനെട്ടാം തീയതി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ കഴിഞ്ഞ് I C യൂണിറ്റിൽ കഴിഞ്ഞ, അത്യാഹിത വിഭാഗത്തിൽ കഴിഞ്ഞ ഒരു സ്ത്രീയെ മെഡിക്കൽ കോളേജിൽ ജീവനക്കാരനായ സി പി എം അനുഭാവി കൂടിയായ ഒരാൾ ബലാത്സംഗം ചെയ്യുന്നു. ഇത് കൃത്യമായി കണ്ടറിഞ്ഞ അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സ്റ്റാഫ് നേഴ്സ് അന്വേഷണ ഏജൻസികൾക്ക് മുമ്പിൽ ഈ വിവരം പറയും എന്ന് അറിയിക്കുന്നു. അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആറ് മഹിളാ സ്റ്റാഫ് നേഴ്സുകൾ ഇതിനെതിരെ പ്രതികരിക്കുന്നു. സി പി എം അനുഭാവികളായ ഈ സ്റ്റാഫ് നേഴ്സുകൾ അനിതയെ വിലക്കുന്നു. ഒരു കാരണവശാലും അന്വേഷണ ഏജൻസിക്ക് മുമ്പിൽ അതിജീവിതയ്ക്ക്, അതായത് പീഡിപ്പിക്കപ്പെട്ട ആ സ്ത്രീക്ക് അനുകൂലമായി ഒരു കാരണവശാലും നിങ്ങൾ മൊഴി കൊടുക്കരുത്, നമ്മുടെ പ്രസ്ഥാനത്തെ സി പി എമ്മിനെ അത് ബാധിക്കും എന്ന് ഈ ആറ് മഹിളാമണികളും അനിതയെ വിലക്കുന്നു. എന്നാൽ അനിത അത്തരം കാര്യങ്ങളൊന്നും ചെവിക്കൊണ്ടില്ല. ഇത് ധാർമ്മികതയുടെ പ്രശ്നമാണ്, ഞാനും ഒരു സ്ത്രീയാണ്, അത്യാസന്ന നിലയിൽ ശസ്ത്രക്രിയ കഴിഞ്ഞ് I C യൂണിറ്റിൽ കിടക്കുന്ന ഒരു രോഗിയോട് പോലും ഇത്തരത്തിൽ നരാധമന്മാർ പെരുമാറുമ്പോൾ പിന്നെ എങ്ങനെയാണ് പ്രതികരിക്കാതിരിക്കുക എന്നുള്ള ധാർമ്മിക ചിന്ത കൊണ്ട് തന്നെ അനിത അന്വേഷണ ഏജൻസികൾക്ക് മുമ്പിൽ ഇത്തരം കാര്യങ്ങൾ കൃത്യമായി വെളിപ്പെടുത്തുകയുണ്ടായി. തുടർന്ന് ആറ് ജീവനക്കാരെയും സസ്പെൻഡ് ചെയ്യുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയുണ്ടായി. ഇതിൽ പ്രകോപിതരായ എൻ ജി എ യൂണിയൻ അനിതയ്ക്കെതിരെ കൃത്യമായ കരുനീക്കങ്ങൾ നടത്തുന്നു. അനിതയെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിക്കൊണ്ടാണ് പിന്നീട് ഉത്തരവിറങ്ങുന്നത്. ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയ അനിത തന്നെ വീണ്ടും മെഡിക്കൽ കോളേജിലേക്ക് പുനഃസ്ഥാപിക്കണം, തനിക്ക് മാറ്റം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതി അനിതയ്ക്ക് അനുകൂലമായി ഒരു വിധി പ്രസ്താവിക്കുന്നു. എന്നാൽ ഈ വിധിയുമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ ഒഴിവില്ല, ഒഴിവ് വരുന്ന മുറയ്ക്ക് പരിശോധിക്കാം, പരിഗണിക്കാം എന്നൊക്കെയാണ് അറിയിച്ചത്. എന്നാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒഴിവുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് അനിത ഹൈക്കോടതിയെ വീണ്ടും സമീപിക്കുകയും ഹൈക്കോടതി അവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിയമിക്കുവാൻ ഉത്തരവിടുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ ഈ ഉത്തരവുമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വന്ന അനിതയെ ഒരു കാരണവശാലും ജോലിയിൽ പ്രവേശിപ്പിക്കുവാൻ വേണ്ടി സി പി എമ്മിന്റെ ഉന്നത നേതൃത്വങ്ങൾ ഒരിക്കലും സമ്മതിച്ചില്ല. ഇതിന് ആരോഗ്യവകുപ്പ് മന്ത്രിയായ വീണ ജോർജും കൂട്ടുനിന്നു. മുഖ്യമന്ത്രിയും ഇക്കാര്യത്തിൽ യാതൊരു അക്ഷരം മിണ്ടിയിട്ടില്ല, വായി തുറന്ന് സംസാരിച്ചിട്ടില്ല. അത് മുഖ്യമന്ത്രിയുടെ ഒരു പതിവ് ശൈലിയാണല്ലോ. നാട്ടിലെ ഏതെങ്കിലും തരത്തിലുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ മുഖ്യമന്ത്രി പിന്നെ മൂന്ന് നാല് മാസങ്ങൾ കഴിഞ്ഞ് ഈ വിഷയത്തിൽ സംസാരിക്കുകയുള്ളൂ.
അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെയും ആരോഗ്യമന്ത്രിയുടെയും ഒത്താശയോടുകൂടി സി പി എമ്മിന്റെ എൻ ജി ഒ യൂണിയൻ കൃത്യമായ കരുക്കൾ നീക്കി ഇപ്പോഴും അഞ്ചു ദിവസം കഴിഞ്ഞിട്ടും അനിതയെ ജോലിയിൽ തിരിച്ചെടുത്തിട്ടില്ല എന്നുള്ള നിരുത്തരവാദിത്തപരമായ ഒരു തീരുമാനമാണ് ഇപ്പോഴും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അനിതയെ ജോലിയിൽ തിരിച്ചു പ്രവേശിപ്പിക്കാതിരിക്കുന്നത് അവർ ഈ വിഷയത്തിൽ ചെയ്ത ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ അന്വേഷണ ഏജൻസികൾക്ക് ബോധ്യപ്പെടാത്തത് കൊണ്ടാണ്. ഇത് വീണ്ടും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. അനിതയ്ക്ക് ഈ കാര്യത്തിലുണ്ടായ വീഴ്ച ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ വേണ്ടി സർക്കാർ സംവിധാനങ്ങൾ ഒരുങ്ങുന്നു എന്നാണ് ഇപ്പോൾ ആരോഗ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് അവരെ ജോലിയിൽ പ്രവേശിപ്പിക്കാതിരിക്കുന്നത് അത്രേ. നോക്കുക, ഈ സാക്ഷര കേരളത്തിലാണ്, സാംസ്കാരിക കേരളത്തിലാണ് ശസ്ത്രക്രിയ കഴിഞ്ഞു കിടക്കുന്ന ഒരു സ്ത്രീയെ I C യൂണിറ്റിൽ വെച്ച് ഒരു സി പി എം പ്രവർത്തകൻ പീഡിപ്പിച്ചത് കണ്ടു നിന്ന ഒരു സ്റ്റാഫ് നഴ്സ് അവരുടെ ധാർമ്മികമായ ഉത്തരവാദിത്വത്തിൽ ഊന്നി നിന്നുകൊണ്ട് അന്വേഷണ ഏജൻസികൾക്ക് മൊഴി കൊടുത്തപ്പോൾ, കുറ്റക്കാർക്കെതിരെ മൊഴി കൊടുത്തപ്പോൾ അതിനവർക്ക് കിട്ടിയ പ്രതിഫലം ആരോഗ്യവകുപ്പ് മന്ത്രി അടക്കം വിധിച്ചു കൊടുത്ത പ്രതിഫലം ജോലിയിൽ നിന്ന് പുറത്താക്കലാണ്. അവർക്കെതിരെ സർക്കാർ ഇപ്പോൾ കോടതിയെ സമീപിക്കാൻ പോകുന്നു എന്നുള്ളതാണ് അറിയുന്നത്. ഇത് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ഇപ്പോൾ ചർച്ചയായി വൈറലായി കഴിഞ്ഞപ്പോഴാണ് മുൻ ആരോഗ്യവകുപ്പ് മന്ത്രിയായ കെ കെ ശൈലജ ടീച്ചർക്ക് വടകരയിലെ പ്രചരണ രംഗത്ത് നിൽക്കാനും ഇരിക്കാനും പറ്റാത്ത രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർന്നു. ഈ അവസരത്തിൽ ശൈലജ ടീച്ചർ തുറന്നു പറഞ്ഞു, ഞാൻ അതിജീവിതയ്ക്കൊപ്പം, ആശുപത്രിയിൽ പീഡിപ്പിക്കപ്പെട്ട അതിജീവിതയ്ക്കൊപ്പം, അവർക്ക് സഹായകരമായ മൊഴികൾ കൊടുത്ത അനിതയ്ക്കൊപ്പം, പിണറായി വിജയനും ആരോഗ്യവകുപ്പ് മന്ത്രിയായ വീണ വിജയന്റെയും മുഖത്ത് ആഞ്ഞടിച്ചുകൊണ്ട് തന്നെയാണ് ശൈലജ ടീച്ചർ ഇത്തരം ഒരു തീരുമാനം തുറന്നു പറഞ്ഞിരിക്കുന്നത്. അതായത് സംസ്ഥാനം ഭരിക്കുന്ന സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയായ സി പി എമ്മിന്റെ മുഖ്യമന്ത്രിക്കും സി പി എമ്മിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയായ വീണ വിജയനും ഒരു കാരണവശാലും അനുകൂലമായ നിലപാടല്ല എന്റേത്, മാത്രമല്ല ഞാൻ അവർക്കെതിരാണ്, അവർ കൈക്കൊണ്ട തീരുമാനം ശരിയല്ല എന്ന് തുറന്നടിച്ചുകൊണ്ടാണ് മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി കെ കെ ശൈലജ ടീച്ചർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. വടകരയിൽ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോകുമ്പോൾ ശൈലജ ടീച്ചർക്കുണ്ടായ വെല്ലുവിളികൾ ചെറുതൊന്നുമല്ല. ഇപ്പോഴത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി ഉണ്ടാക്കിയിരിക്കുന്ന പ്രശ്നങ്ങൾ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി എന്ന രീതിയിൽ തനിക്ക് ഏറെ തലവേദനകൾ സൃഷ്ടിക്കുന്നു. ഒരുപക്ഷെ വടകരയിൽ പൊരുതി ജയിക്കാൻ ആവുമെന്നുള്ള ശൈലജ ടീച്ചറുടെ ആത്മവിശ്വാസം തന്നെയാണ് ആരോഗ്യവകുപ്പ് മന്ത്രിയായ വീണ ജോർജ് തന്റെ പ്രവൃത്തിയിലൂടെ ഇല്ലാതാക്കിയിരിക്കുന്നത്. അതായത് ശൈലജ ടീച്ചർക്ക് വടകരയിലെ സാധാരണക്കാരായ സമ്മതിദായകരെ സമീപിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വീണ ജോർജും പിണറായി വിജയനും രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നു. മെഡിക്കൽ കോളേജിൽ പീഡിപ്പിക്കപ്പെട്ട അതിജീവിതയ്ക്കൊപ്പം നിന്ന ഒരു സ്റ്റാഫ് നേഴ്സിനെ മറ്റൊരു സ്ഥലത്തേക്ക് സ്ഥലം മാറ്റുന്നു. വീണ്ടും ഹൈക്കോടതിയുടെ ഉത്തരവുമായി വന്ന അവരെ അവിടെ വേക്കൻസി ഉണ്ടായിട്ടും പ്രവേശിപ്പിക്കുന്നില്ല. അതായത് ഹൈക്കോടതിയുടെ ഉത്തരവിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ആരോഗ്യവകുപ്പ് മന്ത്രിയും വീണ്ടും ഈ അതിജീവിതയ്ക്കൊപ്പം നിന്ന അനിതയ്ക്കെതിരെ ഹൈക്കോടതിയിൽ കേസിന് പോകുന്നു എന്ന് പറയുമ്പോൾ സാംസ്കാരിക കേരളം എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. ഇതാണ് ശൈലജ ടീച്ചറെ ചൊടിപ്പിച്ചത്. ഇവരുടെ, അതായത് മുഖ്യമന്ത്രിയുടെയും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെയും ഇത്തരം പ്രവൃത്തികൾ വടകരയിൽ ശൈലജ ടീച്ചറിന്റെ വിജയ സാധ്യതകളെയാണ് മങ്ങലേൽപ്പിക്കുന്നത്, വിജയ സാധ്യതകളാണ് ഇല്ലാതാക്കുന്നത്. ഇതിനെതിരെ തന്നെയാണ് ശൈലജ ടീച്ചർ ഇപ്പോൾ ആഞ്ഞടിച്ചിരിക്കുന്നത്. ഞാൻ അതിജീവിതയ്ക്കൊപ്പമാണ്, അനിതയ്ക്കൊപ്പമാണ് എന്നാണ് ശൈലജ ടീച്ചർ പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് പിണറായി വിജയന്റെയും ആരോഗ്യവകുപ്പ് മന്ത്രിയായ വീണ ജോർജിന്റെയും മുഖത്ത് ഏറ്റ കനത്ത പ്രഹരം തന്നെയാണ് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നത്. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ നടപടിക്രമങ്ങൾ മാത്രമാണ് താൻ തന്റെ ഫയലിൽ സൂചിപ്പിച്ചത്, എഴുതിയത് എന്നാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രി പറയുന്നത്. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ അനിതയ്ക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. ഇതാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറയുന്നത്. എന്നാൽ ഇത് കേട്ട മാത്രയിൽ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ കേരളം തയ്യാറല്ല എന്നുള്ളത് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് മനസ്സിലാക്കിയാൽ അവർക്ക് നല്ലത് എന്നാണ് ഇപ്പോൾ സാംസ്കാരിക കേരളം എടുത്തു പറയുന്നത്. എന്നും ഞങ്ങൾ സ്ത്രീകളോടൊപ്പമാണ്, ഞങ്ങൾ വനിതാ സമത്വത്തിനു വേണ്ടി നിലകൊള്ളുന്നു, പുരോഗമന പ്രസ്ഥാനമാണ് എന്നൊക്കെ പറയുന്ന സി പി എം ഒരു സ്ത്രീയെ പീഡിപ്പിച്ച നരാധമന്മാർക്കൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് കേരളം കാണുന്നത്, കേരളം കണ്ട് മൂക്കത്ത് വിരൽ വെച്ച് നിൽക്കുന്നത്. ഇതിനാണ് ആരോഗ്യവകുപ്പ് മന്ത്രി കൂട്ടുനിൽക്കുന്നത്. മുമ്പ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ സൗമ്യ എന്ന് പറഞ്ഞ ഒരു യുവ ഡോക്ടർ അവിടെ ചികിത്സ തേടി എത്തിയ ഒരു കുറ്റവാളിയിൽ നിന്നും അതിക്രൂരമായി കുത്തേറ്റ് മരിക്കുകയുണ്ടായി. അന്ന് ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന വീണ ജോർജ് പറഞ്ഞത് ആ ഡോക്ടർക്ക്, യുവ ഡോക്ടർക്ക് ഇത്തരം കാര്യങ്ങൾ അഭിമുഖീകരിച്ച് പരിചയമില്ലാത്തതിനാലാണ് അക്രമിയുടെ കുത്തേറ്റ് അവർ മരിക്കേണ്ടി വന്നത്. അതായത് ഡോക്ടറുടെ കുറ്റം കൊണ്ടാണ് അവർ മരിക്കേണ്ടി വന്നത് എന്നാണ് ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന വീണ ജോർജ് അന്ന് പ്രസ്താവിച്ചത്. ഇത് സാംസ്കാരിക കേരളത്തെ തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചത്. പിന്നീട് അവർ അതിന് വിശദീകരണം നൽകി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോലും പിണറായി വിജയൻ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായിരുന്ന പിണറായി വിജയന്റെ കീഴിലുള്ള പോലീസ് ആശുപത്രിയിൽ പട്രോളിംഗ് ഏർപ്പെടുത്തിയിരുന്നില്ല, സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നില്ല എന്നുള്ളൊരു കുറ്റം പിണറായി വിജയന് എതിരെ പറയുവാൻ വേണ്ടിയുള്ള നട്ടലോ ചങ്കുറ്റമോ ഈ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ് എടുത്തു പറയേണ്ടത്. ആ ആരോഗ്യവകുപ്പ് മന്ത്രിയായ വീണ ജോർജാണ് ഇപ്പോൾ അതിജീവിതയ്ക്കൊപ്പം നിന്ന ഒരു സ്റ്റാഫ് നേഴ്സിനെ ജോലിയിൽ തിരിച്ചെടുക്കാതെ ഉരുണ്ട് കളിക്കുന്നത് എന്നുള്ളത് ഏറെ വിചിത്രമായ വസ്തുതയാണ്. എന്തായാലും മുഖ്യമന്ത്രിയുടെയും ആരോഗ്യവകുപ്പ് മന്ത്രിയുടെയും കരണത്ത് അതികഠിനമായി പ്രഹരിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കെ കെ ശൈലജ ടീച്ചർ എന്ന പഴയ ആരോഗ്യവകുപ്പ് മന്ത്രി രംഗത്ത് വന്നിരിക്കുന്നത്. ഞാൻ അനിതയ്ക്കൊപ്പമാണ്, അതിജീവിതയ്ക്കൊപ്പമാണ്. എന്തായാലും ഇനി വരും നാളുകളിൽ കേരള സാംസ്കാരിക രംഗത്ത് എന്ത് സംഭവിക്കും, രാഷ്ട്രീയ രംഗത്ത് എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.